പരിശുദ്ധ റമളാനിന്റെ ഒന്നാമത്തെ ഭാഗം അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ. അവ്വലുഹു റഹ്മ എന്ന് വിശേഷിപ്പിച്ച ഒന്നാമത്തെ പത്ത് നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഇന്ന് മഗ്‌രിബോട് കൂടി ഒന്നാമത്തെ പത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അമലുകളെ കൊണ്ട് രക്ഷപ്പെടാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. കാരണം നമ്മൾ വളരെ അമല് കുറഞ്ഞവരാണ്. ഉള്ള അമലുകൾ തന്നെ ധാരാളം പോരായ്മകളുള്ള അമലുകളുമാണ്. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ അമലുകളൊക്കെ എല്ലാ പോരായ്മയും പരിഹരിച്ചുകൊണ്ട് നീ കബൂലാക്കണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് വിജയിക്കുന്നവരിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഇനി റഹ്മത്തിന്റെ പത്ത് കഴിഞ്ഞാൽ മഗ്ഫിറത്തിന്റെ പത്താണ് രണ്ടാമത്തേത്. അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. വിശുദ്ധ റമളാനിലെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. ആ വിഭാഗത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിന്റെ അഹലുകാരിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ നീ സ്വർഗത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് വിജയിക്കുന്നവരിൽ, റമളാനെ കൊണ്ട് വിജയിക്കുന്നവരിൽ നീ ഞങ്ങളെല്ലാവരെയും പെടുത്തണേ റഹ്മാനെ. നോമ്പിന്റെ സുന്നത്തുകൾ, നോമ്പുകാരന് സുഗന്ധം ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൻ്റെ മുമ്പ് ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കേട്ടു. വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈ ഫിൽ യൗമി അക്സറ മിൻ സബ്ഈന മറ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാറുണ്ട് ദിവസവും എഴുപത് പ്രാവശ്യത്തിനേക്കാൾ അധികം. മറ്റൊരു ഹദീസിൽ കാണാം, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. വസ്തഗ്ഫിറൂഹ്, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുക. എന്താ കാരണം? ഫ ഇന്നി അതൂബു ഫിൽ യൗമി മിഅത്ത മറ, തീർച്ചയായും ഞാൻ ഓരോ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരു തെറ്റുപോലും ചെയ്യാത്ത തങ്ങളാണ്. നബിമാരൊക്കെ മഅസൂമീങ്ങളാണ്. ആ മഅസൂമീങ്ങളിൽ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിനേന എഴുപത് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്. എന്നിട്ട് നമ്മോട് പറയുകയാ, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. വസ്തഗ്ഫിറൂഹ്, നിങ്ങൾ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുക. അപ്പൊ നമ്മൾ ദിനേന ഇസ്തിഗ്ഫാറുകൾ നമ്മൾ അധികരിപ്പിക്കണം. ഇനി മഗ്ഫിറത്തിന്റെ പത്താകുന്ന സമയത്ത് നമ്മൾ ദിക്ർ ചൊല്ലുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ആ ദിക്റിന് പുറമെ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇന്ന് വരെ നമ്മൾ ചൊല്ലുന്ന, ഇന്ന് മഗ്രിബ് വരെ നമ്മൾ ചൊല്ലുന്ന ദിക്ർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഈ ദിക്ർ നമ്മൾ ധാരാളം വർദ്ധിപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇനി ഇന്ന് മഗ്രിബോട് കൂടി നമ്മൾ ചൊല്ലുന്ന ദിക്ർ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇഗ്ഫിർ ലീ എനിക്ക് നീ പൊറുത്തു തരണേ, ദുനൂബി എൻ്റെ ദോഷങ്ങളെ, ഞാൻ ധാരാളം തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, നീ പൊറുത്തു തരണേ. യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബേ, ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ പൊറുത്തു തരണേ എന്നിങ്ങനെ ദുആ ചെയ്യുകയാണ് അള്ളാഹുവിനോട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് വിജയിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ധാരാളം നന്മ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നൽകട്ടെ. അപ്പൊ നമ്മൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ദിനേന ഒരു നൂറ് തവണയെങ്കിലും ചെല്ലാൻ നമ്മൾ അവസരം, നമ്മൾ സമയം കണ്ടെത്തണം. നമുക്ക് പല തിരക്കുകളുമാണ്. ആ തിരക്കുകൾക്കിടയിൽ നമ്മൾ ഈ നൂറ് ഇസ്തിഗ്ഫാർ എങ്കിലും ചെല്ലാൻ നമ്മൾ സമയം കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.